നമസ്കാരം. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണി ജയിലിൽ കഴിയാനിടയാക്കിയ വ്യാജലഹരി കേസിലെ പോലീസ് അന്വേഷണം എല്ലാ അർത്ഥത്തിലും അട്ടിമറിക്കപ്പെടുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥരെ രക്ഷിക്കാനാണിതെന്ന ആരോപണം ശക്തമാണ്. മുഖ്യപ്രതി നാരായണദാസിനെ കണ്ടെത്താനായില്ല. ഷീല സണ്ണിയുടെ മകൻ സംഗീത് സണ്ണിയും മൊഴി നൽകിയില്ല. ഇയാളും ഒളിവിലാണ്. അമ്മയെ മകനും മകന്റെ ഭാര്യ വീട്ടുകാരും കുടുക്കിയതാണെന്ന് ഇതോടെ വ്യക്തമായി. സംഗീത് മുഖ്യപ്രതി നാരായണദാസിന്റെ സഹായിയായി കൂടെ ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് കേസിൽ വഴിത്തിരിവൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടുപേരും ഒരു സ്ഥലത്ത് ഒളിവിലാണ്. സംഭവത്തിൽ സംഗീതിന്റെ ഭാര്യയ്ക്കും പങ്കുണ്ടെന്നാണ് സൂചന. എന്നാൽ ഇവരെ കേസിൽ പ്രതി ചേർക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഷീല അറസ്റ്റിലായതിന് പിന്നാലെ വീട്ടിൽ നിന്ന് പോയ സംഗീതിനും ഭാര്യയ്ക്കും പിന്നീട് കുടുംബവുമായി അടുപ്പമൊന്നുമില്ല. ഇതിനിടെ കേസിന്റെ ഒത്തുതീർപ്പിന് ശ്രമിച്ച് ഒരു തവണ സംഗീത് ഷീലയെ വിളിച്ചിരുന്നു. ഷീല സണ്ണിയുടെ മകനെ മൊഴിയെടുക്കാനായി വിളിപ്പിച്ചിട്ടും ഹാജരാകാതെ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. നാരായണദാസിന് വേണ്ടി പോലീസ് കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ താമസ സ്ഥലത്ത് പരിശോധിച്ചെങ്കിലും കണ്ടെത്താനായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തയ്യാറാക്കിയ വ്യാജ പാസ്പോർട്ട് മാത്രമാണ് കിട്ടിയത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് നാരായണദാസിനെ കേസിൽ പ്രതി ചേർത്ത് എക്സൈസ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകിയത്. സംഗീത് സണ്ണിയെ കണ്ടെത്തേണ്ടതും അനിവാര്യതയാണ്. ഏപ്രിൽ രണ്ടിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് പോലീസ് രണ്ടാമത് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കാലടി മാറ്റൂരിലെ വീട്ടിലുള്ള ഭാര്യയ്ക്കാണ് നോട്ടീസ് കൈമാറിയത്. ജനുവരി പകുതിയോടെ നായരങ്ങാടിയിലെ സ്വന്തം വീട്ടിൽ നിന്ന് സംഗീതും ഭാര്യയും തൃപ്പൂണിത്തുറയിലേക്ക് മാറിയിരുന്നു. സംഗീത് സണ്ണിയുടെ ഭാര്യയ്ക്ക് കേസിൽ പങ്കുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഭാര്യയെ പോലീസ് വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യുക പോലും ചെയ്തിട്ടില്ലെന്ന വാദം ശക്തമാണ്. അടിമുടി ദുരൂഹതയുള്ള കേസായി ഇത് മാറുകയാണ്. ഷീല സണ്ണിയുടെ മകന്റെ ഭാര്യയുടെ സഹോദരി ലിവിയയുടെ സുഹൃത്താണ് നാരായണദാസ്. ലിവിയയുടെ പകയാണ് ഷീല സണ്ണിയെ കുടുക്കിയത്. എന്നിട്ടും ലിവിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നില്ല. ബംഗളൂരുവിലാണ് ലിവിയ താമസിക്കുന്നത്. നാരായണദാസിനും ബംഗളൂരുവിൽ ബിസിനസ് ബന്ധങ്ങളുണ്ട്. കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഷീല സണ്ണിയും കുടുംബവും ലിവിയക്കെതിരെ സംശയം ഉന്നയിച്ചിരുന്നു. യുവതിയെ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നെങ്കിലും നിരപരാധിയാണെന്ന് ആവർത്തിക്കുകയാണുണ്ടായത്. എന്നാൽ യുവതിയുടെ തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ബാങ്കിലെ നിക്ഷേപം സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവുണ്ടായത്. ഇതോടെ ലിവ്യ മുങ്ങി. ലിവ്യയ്ക്ക് അധോലോക ബന്ധമുണ്ടെന്ന സൂചനകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിലെ ഏരൂരിലെ നാരായണദാസിന്റെ വീട്ടിൽ ഫെബ്രുവരി ആദ്യം എക്സൈസ് ക്രൈംബ്രാഞ്ച് നടത്തിയ റെയ്ഡിൽ നിർണായക തെളിവ് ലഭിച്ചിരുന്നു. വീട്ടിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സംഗീത് നാരായണദാസുമായി കാറിൽ പുറത്തു വന്ന ദൃശ്യം കിട്ടിയത്. നേരത്തെ മുംബൈയിലും ഗൾഫിലും ജോലി ചെയ്ത സംഗീത് രാജ്യം വിട്ടില്ലെന്നാണ് സൂചന. നിലവിൽ കേസിൽ പ്രതിയല്ലാത്തതിനാൽ യാത്ര മുൻകൂറായി തടയാൻ പോലീസിന് കഴിയില്ല. സംഗീതിന്റെ മാറി നിൽക്കൽ കേസിനെ കൂടുതൽ ദുരൂഹതയുള്ളതാക്കുന്നു.
എക്സൈസ് ഉദ്യോഗസ്ഥരിൽ ചിലരും സംശയനിഴലിലാണ്. അവരെ രക്ഷിക്കാനാണ് പ്രധാന പ്രതികളെ അടക്കം പിടിക്കാതെ വെറുതെ വിട്ടതെന്ന സംശയം സജീവമാണ്. നാരായണദാസ് നിരവധി കേസുകളിലെ പ്രതിയാണ്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ വഞ്ചനാ കേസിൽ ജാമ്യത്തിലാണ്. നാരായണദാസിന്റെ വീട് തൃപ്പൂണിത്തുറ ഏരൂർ ദർശനം റോഡിലാണ്. ഇയാൾക്ക് അൻപത്തിനാല് വയസ്സുണ്ട്. എറണാകുളം വഴക്കാല സ്വദേശി അസ്ലമിനെ കബളിപ്പിച്ച് എഴുപത്തിയേഴ് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇയാൾ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന സംഭവത്തിൽ മൂന്ന് പ്രതികളാണുള്ളത്. നാരായണദാസ് കേസിൽ ഒന്നാം പ്രതിയാണ്. തൃപ്പൂണിത്തുറ സ്വദേശി വിനോദ് കൃഷ്ണ, കോഴിക്കോട് കാഴപ്പറമ്പ് സ്വദേശി സായി കൃഷ്ണ എന്നിവരാണ് ഈ കേസിലെ മറ്റു പ്രതികൾ. നാരായണദാസിനെതിരെ വേറെയും കേസുകൾ നിലവിലുണ്ട്. ആഡംബരക്കാർ വാങ്ങാനെത്തിയ തൃപ്പൂണിത്തുറ സ്വദേശി ബിസിനസ്സുകാരനെ കർണാടക പോലീസായി ചമഞ്ഞ് നാരായണദാസും സംഘവും രണ്ട് കോടി രൂപ ഭീഷണിപ്പെടുത്തി തട്ടാൻ ശ്രമിച്ചിരുന്നു. ഈ കേസിൽ നാരായണദാസിന് രണ്ടായിരത്തി പതിനഞ്ചിലാണ് തൃപ്പൂണിത്തുറ പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്ന് ഇയാളുടെ സംഘത്തിലെ സായി ശങ്കർ ഉണ്ടായിരുന്നു. ഏരൂരിലെ ശ്രീദുർഗ, പെരുമ്പാവൂർക്കാരി മയൂഖി, മണ്ണാർക്കാട് സ്വദേശി ഷമീർ, വെറ്റില സ്വദേശി ഡിബിൽ എന്നിവരായിരുന്നു അന്ന് ഇയാൾക്കൊപ്പം സംഘത്തിലുണ്ടായിരുന്നത്. തൃപ്പൂണിത്തുറയിലെ കരിങ്കൽ വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. അന്നും പോലീസ് വേഷത്തിലെത്തിയാണ് ഇയാൾ പണം തട്ടിയെടുത്തത്. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഡിജിറ്റൽ തെളിവുകളിൽ കൃത്രിമമെന്ന ആരോപണം നേരിടുന്ന പ്രതി സായി ശങ്കറും നാരായണദാസും കൂട്ടാളികളാണ്. ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമെല്ലാം മറച്ചുവെച്ച് കേസിനെ ദുർബലമാക്കാൻ എക്സൈസിലെ ചിലർ ശ്രമിക്കുന്നു.